പ്രിയപ്പെട്ടവരെ, മലർവാടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ചുങ്കം ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഓൺലൈൻ സ്റ്റോറാണ് കേട്ടോ. തൽക്കാലം നമുക്ക് ഓഫ്ലൈൻ കുറവാണ്, ഓൺലൈനാണുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ക്യാഷ് റീഫണ്ട് ഇല്ല. പിന്നെ mirror suit പ്രത്യേകിച്ച് എക്സ്ചേഞ്ച് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് എടുക്കണം. നിങ്ങൾക്ക് ഒരു ത്രീ എക്സൽ ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പാന്റ്, ലൈനിങ്, ടോപ്പ് വരുന്ന, ഏർ, ഏർ, പിന്നെ ഷാള്, ഇതെല്ലാം കൂടി ചേരുന്ന ഒരു പിന്നെ സെറ്റാണ് കേട്ടോ. ഇത് ആദ്യമായിട്ട് അറിയുന്നവർക്കാണ്. ഇത് restock വീഡിയോ ആണ്. നമ്മൾ ഒരുപാട് ഇത് ചെയ്തതാണ്. ഏ, വീണ്ടും ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ കസ്റ്റമർ ഇങ്ങനെ മെസ്സേജ് ചെയ്യും. കുറെ ആൾക്കാർ പറയുന്നത് സ്റ്റോക്ക് സ്റ്റോക്ക് ഔട്ട് അല്ല, സോറി, ഇത് മോഡൽ ഔട്ടാണ്. പക്ഷെ മക്കളെ, നിങ്ങൾ അറിയാത്ത ഒരുപാട് ആൾ ഇപ്പോഴും ഈ സാധനങ്ങൾ കാണാത്ത, അല്ലെങ്കിൽ ഈ ഒരു മെറ്റീരിയൽ കയ്യിലെത്താത്ത ഒരുപാട് ആളുകൾ ഇപ്പോഴും നമ്മളെ കൂട്ടത്തിലുണ്ട്. അപ്പൊ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളെല്ലാവരെയും മുന്നിലേക്ക് കൊണ്ടുവരികയാണ് നമ്മുടെ ഉദ്ദേശം. ഓക്കെ, അപ്പൊ അധികം സംസാരിക്കണില്ല. പതിനഞ്ച് കളറ്. ഓക്കെ, പതിനഞ്ച് കളർ നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് കാണിക്കാൻ പോവാണ്. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ എന്ത് ചെയ്യുക, നമ്മളെ കൂടെ കൂടിക്കോളിയും. ഇത് കണ്ട് മടുത്തവരൊക്കെ എന്ത് ചെയ്തോളിയും, ജസ്റ്റ് നിങ്ങൾ ലൈക്ക് അടിച്ച് കണ്ട് നിങ്ങൾ നിങ്ങളെ പരിപാടി എന്താ വെച്ചാൽ നിങ്ങൾ നമുക്ക് തിരിഞ്ഞോളിയും. ഒരു കുഴപ്പമില്ല. ഒരുപാട് ഓഫർ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പെരുന്നാൾ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്, നോമ്പ് പെരുന്നാളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നമ്മളിപ്പോ എന്താ ചെയ്യാന്ന് വെച്ചാൽ നോമ്പും പെരുന്നാളൊക്കെ അല്ലേ വരാൻ പോണ്. അപ്പൊ നമ്മൾ വീഡിയോന്റെ ടൈം നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. രാത്രി പത്ത് മണിക്ക് ഒരു വീഡിയോ വരും. പിന്നെ ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ ഉച്ചയ്ക്ക് രണ്ട് മണി, രണ്ടാ മൂന്നാക്കണ്ടേ, ഒരു മൂന്ന് മണി. ഓക്കെ, ഒരു മൂന്ന് മണിക്ക് ഒരു വീഡിയോ വരും, രണ്ടര മൂന്നിന്റെ ഇടയിൽ കേട്ടോ. പിന്നെ രാത്രി പത്ത് മണിക്ക് നമ്മൾ എന്നും ഇടുന്ന പോലെ വീഡിയോ വരും. ഇങ്ങനെയാണ് വീഡിയോന്റെ ടൈമിംഗ് കേട്ടോ. ഈ രണ്ട് മണിക്ക് ഇടുന്ന വീഡിയോയിൽ ചിലപ്പോൾ നമ്മൾ ഓഫർ കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ ആ ഒരു ടൈമിലേക്ക് സെറ്റ് ചെയ്യാന്ന് കരുതുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ കാണുന്നില്ല, നമ്മൾ സ്റ്റാറ്റസ് ഒക്കെ ഇടും കേട്ടോ. പിന്നെ നമ്മളെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ നമ്മൾ ഇടും. അപ്പൊ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ആഡാവാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ കയറണ്ട, നമ്മളെ യൂട്യൂബിലെ ലിങ്കും കാര്യങ്ങളൊക്കെ ഏരിയയിൽ ഉണ്ടാകുക. അപ്പൊ വെറുതെ കയറിയിട്ട് നിങ്ങൾ എക്സിറ്റ് ആവാനാണെങ്കിൽ കയറേണ്ട ആവശ്യമില്ല. ഞാൻ ഇതിന്റെ അടിയിൽ പിൻ ചെയ്ത് കൊടുക്കാം, നമ്മൾ ഇൻസ്റ്റാഗ്രാമിന്റെയും ഫേസ്ബുക്കിന്റെയും ഒക്കെ കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിൽ കയറി നോക്കിയാൽ മതി. അപ്പൊ നമ്മളതിൽ വീഡിയോ ഇടുമ്പോൾ കറക്റ്റ് അതിൽ വരും. ഓക്കെ, ഫസ്റ്റ് കളർ പീച്ച് ആണ് കേട്ടോ മക്കളെ, ആദ്യമായിട്ട് കാണുന്നവരോടാണ്. ഇതിന് പാന്റ് ലൈനിങ്ങും ടോപ്പും ആയിട്ടാണ് കേട്ടോ വരിക. ലെങ്ത് അത്യാവശ്യം ഫോർട്ടി എയ്റ്റിന്റെ മേലൊക്കെ വരും. ഫോർട്ടി എയ്റ്റ് മിനിമം കൂട്ടിക്കോളി. ഇത് പീച്ച് കളറാണ്. ഓക്കെ, നമ്മൾ ഒരുപാട് കളർ ഇങ്ങനെ വരുമ്പോൾ വരും പോവും, ചില കളർ ഉണ്ടാവില്ല. ഇപ്പൊ ഇന്ന് നമുക്ക് ഏതൊക്കെ കളറുകൾ മിസ്സിങ് ഉണ്ട്. ഏതൊക്കെയാന്ന് വെച്ചാൽ നീല മിസ്സിങ് ആണ്, പിന്നെ വയലറ്റ് മിസ്സിങ് ആണ്. ഇതാ, അപ്പൊ കുറെ കളർ വരും, കുറെ കളർ പോവും, അങ്ങനെ കേട്ടോ ഇതിന്റെ ഒരു കഥ. അപ്പൊ ഈ കളർ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കൂടെ കൂടി എടുത്തോളി. രണ്ടാമത്തെ ഒരു ഗ്രീൻ ഷെയ്ഡിൽ കേട്ടോ, എണ്ണൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് എക്സ്ട്രാ ആണ് കേട്ടോ. ഇതാ ഗ്രീൻ. നമുക്ക് പെട്ടെന്ന് പറഞ്ഞു പോവാട്ടോ. എന്താന്നോ നിങ്ങൾക്ക് അധികം എന്താ പറയാ, അധികം ടൈം കളയാത്ത രീതിയിൽ നമ്മൾ പോവാം. രണ്ടാമത്തെ ഗ്രീന്, മൂന്നാമത്തെ ഡാർക്ക്, സോറി ഇത് ലാവണ്ടർ ലൈറ്റ്, ലാവണ്ടർ ഡാർക്കും ഉണ്ട് കേട്ടോ, രണ്ടും ഉണ്ടേ. അപ്പൊ ഇത് ലൈറ്റ് ആണ്. അപ്പൊ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കണേ, ഏതാ വേണ്ടതെന്നുണ്ടെങ്കിൽ അനുസരിച്ച് പറഞ്ഞോളി. ഇനി നോമ്പ് പെരുന്നാളൊക്കെ ആവശ്യമുള്ളതെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ എടുക്കേണ്ടവര് ഇപ്പൊ തന്നെ എടുത്ത് വെച്ചോളി കേട്ടോ. കാരണം ഇത് അൺസ്റ്റിച്ചഡ് ആവുണ്ടേ, നിങ്ങളെ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യേണ്ട ആളുകളൊക്കെ ഒന്ന് എപ്പോഴാണ് വരിക എന്താണെന്നും അറിയില്ലല്ലോ. അപ്പോൾ ഇതാ പിന്നെ രണ്ടാമത്തെ മൂന്നാമത്തെ കളർ അല്ലേ. ഇനി ഇത് ഓറഞ്ച്. ഇത് പല ആൾക്ക് കൺഫ്യൂഷൻ ഉണ്ട് കളർ. ഇത് നിലവിൽ ഇപ്പൊ ഇത് ക്യാരറ്റ് ഓറഞ്ച് എന്നാ പറയുന്നത്. ഓറഞ്ച് വേറെ ഉണ്ട്, ഡാർക്ക് ഓറഞ്ച് വേറെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് അപ്പൊ നമ്മൾ ക്യാരറ്റ് ഓറഞ്ച് എന്നാണ് ഇപ്പൊ പറയുന്നത്. അപ്പൊ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണേ, ഓറഞ്ച് വേറെ ഉണ്ടായതുകൊണ്ടാട്ടോ ഇത് പലോളും ഓറഞ്ച്, നമ്മളും ഓറഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇതിപ്പോ ഒരു ക്യാരറ്റ് കളറായിട്ടാണ് വന്നിട്ടുള്ളത്. മൂപ്പരെ നമ്മൾ ആ ഒരു പേർക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇതാ ക്യാരറ്റിന്റെ ഷാള്, ക്യാരറ്റ് മാതിരി തന്നെ വലിയ ഷാള്, ക്യാരറ്റ് ചെറുതേ കാറല്ലേ. ഓക്കെ, ലൈറ്റ് പിങ്ക് കിട്ടും. അടുത്ത് പിങ്കിൽ തന്നെ പല കളറുണ്ട്. ഇതാ ലൈറ്റ് പിങ്ക്. ആവശ്യക്കാര് കോണ്ടാക്ട് ചെയ്തോളി. സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ട്. ഇഷ്ടപ്പെട്ട നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. സ്ക്രീൻഷോട്ട് അടിക്കുക, വാട്സപ്പ് ഇട്ട് തരിക. പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, രാത്രി ഒമ്പണിക്ക് ശേഷം എട്ട് മണിക്ക് എട്ടര ഒമ്പതിന് ശേഷം നമ്മളെ മെസ്സേജിൽ ഉണ്ടാവില്ല കേട്ടോ. പിറ്റേന്ന് രാവിലെ കാര്യം ഉണ്ടാവുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ ഞായറാഴ്ച നമ്മൾ ഒഴിവാട്ടോ. അയ്യോടാ മുഴുവൻ പോയി, ആ ഞാൻ എടുത്തോളാം. അപ്പൊ ഞായറാഴ്ച നമ്മൾ ലീവാണ്, ഓഫ്ലൈന് ഓൺലൈനും ഒക്കെ ലീവാട്ടോ. ഇതാ ഞായറാഴ്ച ലീവ് ഡേ ആണ്, ഓഫ് ഡേ. പൊടി കാര്യമല്ലോ. ഇതാട്ടോ ബ്ലാക്കിന്റെ ഷാള്. ഇനി അടുത്ത ലൈറ്റ് കോഫി ആട്ടോ. ലൈറ്റ് കോഫി ഉണ്ട്, ഡാർക്ക് കോഫി ഉണ്ട് കേട്ടോ. അത് നിങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണേ. കോഫിന്റെ കളറിൽ ലൈറ്റ് കോഫി ഉണ്ട്, ഡാർക്ക് കോഫി ഉണ്ട്. ഇത് ലൈറ്റ് ആണ് കേട്ടോ. ഇനി ഒന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഡാർക്ക് പരിചയപ്പെടുത്തി തരാം. ഇതാ ഇതാണ് ലൈറ്റ് കോഫി. ഇനി നമുക്ക് ഈ പിങ്ക് കാണാം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഡാർക്ക് കോഫി കാണാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരില്ല. ഓക്കെ, ഇതാ കണ്ടില്ലേ, അടിപൊളിയാണ്. ഇതിന്റെ ക്ലോസ് വ്യൂ ഒന്ന് കണ്ടോ കേട്ടോ. ഇതൊക്കെ ഇതാ ഷാള്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ഡാർക്ക് കോഫി, ഡാർക്ക് കോഫി കണ്ടോളൂ കേട്ടോ. രണ്ടിനും ആരാധകരുണ്ട്. അപ്പൊ രണ്ടും നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ പിന്നെ നിങ്ങൾ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. നമുക്ക് നാളത്തെ വീഡിയോ ഒന്ന് കമൻറ്റ് ഇട്ട ആളുകളെ അഞ്ച് വിന്നർമാരെ നമുക്ക് നാളെ സെലക്ട് ചെയ്യാം. ഓക്കെ, ഇതാ കോഫി ഡാർക്ക്. ഇനി റെഡാണേ. ഫെബ്രുവരി ഒക്കെയാണ് വരുന്നത്. ഫെബ്രുവരി ആണ് വാലന്റൈൻസ് ഡേ. ഫെബ്രുവരി അല്ലേ? ഇരുപത്തിരണ്ടിനോ എത്രയോ പതിനാലോ? ഓ, പ്രായം കഴിഞ്ഞുകൊണ്ടേ ഓർമ്മ കിട്ടണില്ല മക്കളെ. എന്തൊക്കെയാണ് വാലന്റൈൻ വാലന്റൈൻ മണ്ടോലെടുത്തോളൂ കേട്ടോ. റെഡ്. പിന്നെ പ്രവാസികളോടാണ്, നിങ്ങൾക്ക് വീട്ടിലേക്ക് ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിലേ പൂർണ്ണ ഉത്തരവാദിത്തത്തിൽ നമ്മൾ നിങ്ങളെ വീട്ടിലെത്തിച്ചു തരും കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമ്മളെ തരുന്ന ഏത് ബിറ്റാണെങ്കിലും നിങ്ങളെ വീട്ടിലേക്ക് ഫാമിലിക്ക് പൂർണ്ണ ഉത്തരവാദിത്വത്തോടെ നമ്മൾ എത്തിച്ചു തരും കേട്ടോ. ഓക്കെ, ഇതാ മാമ്പഴ മഞ്ഞ എന്ന് പറയുന്ന യെല്ലോ. ഓക്കെ, അതിന്റെ ഷാള് കണ്ടോളി. ഷാൾ എവിടെ? ഇതാ കണ്ടില്ലേ? ഇനി ഇവിടെ രണ്ടെണ്ണം ചാടിയിരിക്കണ ഓലെ ഞാൻ എടുക്കട്ടെ കേട്ടോ. ഒന്ന് പഠിച്ചോനെ, ഇതിലേ പോയി. മക്കളെ കുറേ ആണ് ചാടിയിട്ടുണ്ട്. ഓല എടുക്കുക എന്ന് പറഞ്ഞൊരു ടാസ്ക്കാണ്. ഞാൻ ഓരോന്ന് എടുത്തു കൊണ്ടുവരാം കേട്ടോ. അട്ടി വെച്ചിട്ട് അട്ടി മറിഞ്ഞതാണ് താഴേക്ക് കേട്ടോ. ഇതാ ഡാർക്ക് ലാവണ്ടർ കേട്ടോ. ലൈറ്റ് ലാവണ്ടർ നമ്മൾ നേരത്തെ കണ്ടില്ലേ, ഇത് ഡാർക്ക് ലാവണ്ടർ കേട്ടോ. ഇതാ അതിന്റെ ഷാള്. ഓക്കെ, ഇനി ഇതൊരു ചിക്കു കളർ യെല്ലോ, അതും കൂടി കണ്ടോളി. എത്ര ഓപ്പൺ ആക്കി നിൽക്കാൻ അറിയില്ല കേട്ടോ. നിങ്ങൾക്ക് വേണ്ടത് സ്ക്രീൻഷോട്ട് അടിച്ച് വിട്ടെന്നോളി കേട്ടോ. ഇതാ ചിക്കു കളർ യെല്ലോ, അതിന്റെ ഷാള്. ഇനി ഇത് വേറൊരു പിങ്ക്, ഒണിയൻ പിങ്ക്. ഒണിയൻ പിങ്കിന്റെ ഷാളൊക്കെ എവിടെ? അത് താഴെയാണല്ലേ. ഉം എന്നാ ഒണിയൻ പിങ്ക് കണ്ടോളി. അപ്പോഴത്തേന് ഷാൾ എടുത്ത് വരാം കേട്ടോ. ഷാള് പോയി, നീല് പോയി. അടച്ചു. ഷാള് കിട്ടി, ഷാള് കിട്ടി. എന്താട്ടോ ഷാള്? ഇതാ ഷാള്. ഓക്കെ, ഇനി നമുക്ക് ലാസ്റ്റ് സമാധാനത്തിന്റെ കളർ കാണാം. ഓക്കെ, ഇതാ വൈറ്റ് കേട്ടോ മക്കളെ. ഓ, എക്സി ലുക്ക്, എന്താ ഭംഗിയില്ലേ. അപ്പൊ ഇത്രയും കളറാണ് നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കാനുള്ളത്. ഇതിന് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, വാട്സപ്പ് ചെയ്ത് തരാം. ഞാൻ ഇവിടെ ചാടിക്കണോ കേട്ടോ വേറെ കളറിന്.
ഇല്ല. അപ്പൊ ഇത്രയും കളറാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചതിൽ. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യേണ്ട വിധം സ്ക്രീൻഷോട്ട് അടിക്കുക, സ്ക്രീനിൽ കാണുന്ന മൂന്ന് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യരുതേ, വാട്സപ്പിൽ ഇട്ട് കേട്ടോ. രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഒമ്പത് മണി ആയിരിക്കും നമ്മൾ വാട്സപ്പിന്റെ ടൈം. അതിനുശേഷം പൈസ ഇടുന്നവരൊന്നും ബേജാറാവണ്ട. പിറ്റേന്ന് രാവിലെ അതിന്റെ മറുപടിയൊക്കെ എല്ലാവർക്കും തരും കേട്ടോ. മൂന്ന് നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്തോളി. ഏത് നമ്പറിലാണെങ്കിലും രാവിലെ ഒമ്പത് മണി മുതൽ നമ്മൾ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.